ഹായ് ഓൾ, എല്ലാവർക്കും യൂണിക് അക്കാഡമിയുടെ പുതിയൊരു ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് ടെൻത്ത് ലെവൽ പ്രിലിംസുമായി ബന്ധപ്പെട്ട സിലബസാണ്, കേരളത്തിലെ സ്വാതന്ത്ര്യ സമര മുന്നേറ്റങ്ങൾ. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട കുറച്ചധികം ക്ലാസ് ഇതിന് മുന്നേ ചെയ്തിട്ടുണ്ട്. അത് കാണാത്തവർ അത് കണ്ടിട്ട് ഇത് കാണുക. അപ്പോൾ അതിനു മുന്നേ വീഡിയോ ക്വാളിറ്റി ലെവൽ കുറവായിട്ട് തോന്നുന്നവർ നിങ്ങളുടെ സെറ്റിങ്സിൽ തന്നെ ക്വാളിറ്റി ലെവൽ കൂട്ടാനായിട്ടുള്ള ഓപ്ഷനുണ്ട്, അത് കൂട്ടി കാണുക. ഓക്കെ, ക്ലാസ്സിലേക്ക് കടക്കാം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് ഗുരുവായൂർ സത്യാഗ്രഹവും നിവർത്തന പ്രക്ഷോഭവുമാണ്. നോക്കാം, ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ആദ്യം ഓർത്തിരിക്കുക, ഗുരുവായൂർ സത്യാഗ്രഹം നടന്ന വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന്. സ്പെസിഫിക് ആയിട്ടൊരു വർഷം ചോദിക്കുകയാണെങ്കിൽ അത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് എന്ന് നിങ്ങൾ എഴുതുക. ഇനി എന്തായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ ആവശ്യകത എന്ന് നോക്കാം. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണമെന്ന ആവശ്യവുമായി കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമായിരുന്നു ഗുരുവായൂർ സത്യാഗ്രഹം. അപ്പോൾ ഇവിടെ ഓർക്കുക, ഗുരുവായൂർ സത്യാഗ്രഹം എല്ലാ പേർക്കും എന്നല്ല, എല്ലാ ഹിന്ദുക്കൾക്കും. അത് നോട്ട് ചെയ്ത് വെക്കുക. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണമെന്ന ആവശ്യവുമായി ബന്ധപ്പെട്ട് കെ പി സി സിയുടെ നേതൃത്വത്തിൽ നടന്ന പ്രക്ഷോഭമായിരുന്നു നമ്മുടെ ഗുരുവായൂർ സത്യാഗ്രഹം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് മുപ്പത്തിരണ്ട് കാലഘട്ടത്തിലാണ് ഗുരുവായൂർ സത്യാഗ്രഹം നടന്നത്. ഇനി ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിച്ചതെന്ന് എന്ന് നോക്കാം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് നവംബർ ഒന്നിനാണ് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയൊന്ന് നവംബർ ഒന്നിന് ഗുരുവായൂർ സത്യാഗ്രഹം ആരംഭിക്കുന്നു. ഗുരുവായൂർ സത്യാഗ്രഹത്തിന് നേതൃത്വം നൽകിയ വ്യക്തിയാണ് കെ കേളപ്പൻ. ആരാണ്? കെ കേളപ്പൻ. ഇനി ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആയിരുന്നു ടു ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. അപ്പൊ ക്യാപ്റ്റൻ ആണല്ലോ, നമ്മളെ മുമ്പിൽ നിന്ന് നയിക്കുന്നത് ക്യാപ്റ്റൻ ആണല്ലോ. അപ്പൊ ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റൻ ആരാണ് എന്ന് ചോദിച്ചാൽ അത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ വോളണ്ടിയർ ക്യാപ്റ്റനായിരുന്നു എ കെ ഗോപാലൻ. ആരാണ് വോളണ്ടിയർ ക്യാപ്റ്റൻ? വോളണ്ടിയർ ക്യാപ്റ്റൻ ആര് എന്ന് ചോദിച്ചാൽ അത് എ കെ ഗോപാലനാണ് എന്ന് ഓർത്തിരിക്കുക. ഇനി ഈ ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നമ്മുടെ കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്നുണ്ട്. അത് ആരംഭിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തി ഒന്നിനാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിന് കെ കേളപ്പൻ നിരാഹാര സത്യാഗ്രഹം ആരംഭിക്കുന്നു. തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്, കണ്ടോ, ഗാന്ധി ജയന്തിയുടെ അന്ന് നമ്മുടെ ഗാന്ധിജി ഇടപെട്ട് എന്ത് ചെയ്യുന്നു? കെ കേളപ്പന്റെ നിരാഹാര സത്യാഗ്രഹം പിൻവലിപ്പിക്കുന്നു. അപ്പോൾ കെ കേളപ്പൻ ഗുരുവായൂർ സത്യാഗ്രഹത്തെ തുടർന്ന് നിരാഹാരം അനുഷ്ഠിക്കാൻ തുടങ്ങിയത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിയൊന്നിനാണ്. ഗാന്ധിജി ഇടപെട്ട് നിരാഹാര സത്യാഗ്രഹം പിൻവലിപ്പിച്ചത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ടിനുമാണ്.
ഇനി ഗുരുവായൂർ ക്ഷേത്രം മണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ അല്ലെ? ഗുരുവായൂർ ക്ഷേത്രം മണിയടിക്കുന്ന ബ്രാഹ്മണനല്ലാത്ത ആദ്യ വ്യക്തിയാണ് പി കൃഷ്ണപിള്ള. പി കൃഷ്ണപിള്ള, അത് നോട്ട് ചെയ്ത് വെക്കുക. ഗുരുവായൂർ ക്ഷേത്രമണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണനാണ് പി കൃഷ്ണപിള്ള. ഗുരുവായൂർ സത്യാഗ്രഹത്തിൽ ക്രൂരമായി മർദ്ദനമേറ്റ സത്യാഗ്രഹ നേതാവും നമ്മുടെ പി കൃഷ്ണപിള്ളയാണ്. അദ്ദേഹം ക്രൂരമായി മർദ്ദനമേറ്റു. ഇനി ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടന്നത്? ജനഹിത പരിശോധന നടന്നത് ഏത് ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ്? ഗുരുവായൂർ ക്ഷേത്രപ്രവേശനവുമായി ബന്ധപ്പെട്ടാണ് ജനഹിത പരിശോധന നടക്കുന്നത്. ജനഹിത പരിശോധന എന്ന് വെച്ചാൽ എന്താ? ജനങ്ങളുടെ ആഗ്രഹം എന്താണ് എന്ന് ആ അവരിൽ നിന്ന് തന്നെ അറിയുന്ന ഒരു പരിശോധനയാണ് ജനഹിത പരിശോധന. ഇനി ഈ ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം ഏത് താലൂക്കിലാണ് നിലനിന്നിരുന്നത്? അത് പൊന്നാനി താലൂക്കിലാണ്. ഏത് താലൂക്കാണ്? പൊന്നാനി താലൂക്കിലാണ് ഗുരുവായൂർ സത്യാഗ്രഹ സമയത്ത് ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്നത്. അപ്പോൾ ഗുരുവായൂർ സത്യാഗ്രഹത്തെ പറ്റി ഇത്രയും കാര്യങ്ങളേ ഉള്ളൂ. ഏത് വർഷമാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊന്ന്. എല്ലാ ഹിന്ദുക്കൾക്കും ക്ഷേത്രപ്രവേശനം വേണമെന്നതായിരുന്നു ആവശ്യം. മുപ്പത്തിയൊന്ന് നവംബർ ഒന്നിന് ആരംഭിക്കുന്നു. കെ കേളപ്പന്റെ നേതൃത്വത്തിലാണ് നടന്നത്. ഗുരുവായൂർ ക്ഷേത്രപ്രവേശന പ്രചാരണ കമ്മിറ്റിയുടെ ക്യാപ്റ്റനായത് ടി സുബ്രഹ്മണ്യൻ തിരുമുമ്പ്. എന്നാൽ ഗുരുവായൂർ സത്യാഗ്രഹത്തിന്റെ volunteer captain A K Gopalan. നിരാഹാര സത്യാഗ്രഹം അനുഷ്ഠിച്ചത് കെ കേളപ്പൻ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തൊന്ന്. ആരിടപെട്ടാണ് സത്യാഗ്രഹം അവസാനിപ്പിക്കുന്നത്? നിരാഹാര സത്യാഗ്രഹം ഗാന്ധിജി ഇടപെട്ട് എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട് ഒക്ടോബർ രണ്ട്. ഇനി ഗുരുവായൂർ ക്ഷേത്രം അണിയടിച്ച ആദ്യത്തെ അബ്രാഹ്മണൻ വി കൃഷ്ണപിള്ള. അദ്ദേഹം ക്രൂരമായി മർദ്ദനമേറ്റ വ്യക്തിയാണ്. അതുപോലെ ജനഹിത പരിശോധന ഗുരുവായൂർ ക്ഷേത്ര പ്രവേശനവുമായി ബന്ധപ്പെട്ടതാണെന്ന് ഓർത്തിരിക്കുക. ഗുരുവായൂർ സത്യാഗ്രഹ കാലത്ത് നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രം നിലനിന്നിരുന്നത് പൊന്നാനി താലൂക്കിലാണെന്ന് ഓർത്തിരിക്കുക. ഇനി അടുത്ത് നമുക്ക് നോക്കാം നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം വർഷം ഏതാണ്? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. ഏതാണ് വർഷം? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടിലാണ് നിവർത്തന പ്രക്ഷോഭം നടക്കുന്നത്. ഇനി നിവർത്തന പ്രക്ഷോഭത്തിന്റെ ആവശ്യം എന്തായിരുന്നു എന്ന് നോക്കാം. സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യാനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ട് ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആരംഭിച്ച പ്രക്ഷോഭമാണ്. ഓർത്തിരിക്കുക, സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യ ആനുപാതികമായി സംവരണം വേണമെന്നാവശ്യപ്പെട്ട് ആര് നടത്തിയതാണ്? ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആരംഭിച്ച പ്രക്ഷോഭമായിരുന്നു നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭം ആരംഭിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ടാണ്. ഇനി ഈ നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ച സംഘടനയാണ് സംയുക്ത രാഷ്ട്രീയ സമിതി.
ഓക്കെ, പ്രവർത്തിച്ച എന്നുണ്ട്, പ്രവർത്തിച്ച സംഘടനയാണ് സംയുക്ത രാഷ്ട്രീയ സമിതി എന്ന് ഓർത്തിരിക്കുക. സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ പ്രധാന നേതാക്കളായിരുന്നു ആരൊക്കെയായിരുന്നു? സി കേശവനും എൻ വി ജോസഫും. സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ പ്രധാന നേതാക്കളായിരുന്നു സി കേശവനും എൻ വി ജോസഫും. ഓക്കെ, ഇനി നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രമുഖ നേതാക്കൾ ആരൊക്കെയെന്ന് നോക്കാം. C Kesavan, T M Varghese, N V Joseph, P K Kunju. Okay, പ്രമുഖ നേതാക്കൾ ആരൊക്കെയായിരുന്നു? C Kesavan, T M Varghese, N V Joseph, P K Kunju. അപ്പോൾ ആരൊക്കെയാണ് നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട പ്രധാന നേതാക്കൾ ആരൊക്കെയായിരുന്നു? C Kesavan, T M Varghese, N V Joseph, P K Kunju. ഓർത്തിരിക്കുക ഈ നാല് പേരുകൾ. ഇനി നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് ആരാണ്? I C Chacko. ആരാണ് നിവർത്തനം എന്ന വാക്ക് കോയിൻ ചെയ്തതാരാണ്? I C ചാക്കോയാണ് എന്ന് ഓർത്തിരിക്കുക. I C Chacko. കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. ഇന്ന് ഇന്ന് നമുക്ക് പി എസ് സിയിലൊക്കെ സാമുദായിക സംവരണം കിട്ടുന്നുണ്ട്. അപ്പോൾ അതിന് കാരണമായ പ്രക്ഷോഭം ഏതാണ്? നിവർത്തന പ്രക്ഷോഭമാണ്. കാരണം ആരൊക്കെയാണ്? ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാരാണ് ഈ പ്രക്ഷ പ്രക്ഷോഭത്തിന് മുന്നിട്ട് നിന്നത്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സാമുദായിക സംവരണം ലഭിക്കുന്നതിന് കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. ഇനി നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമാണ് കേരള കേസരി. ഏതാണ് നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രം? കേരള കേസരി. ഓക്കെ, നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമാണ് കേരള കേസരി. ഇനി നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കോഴഞ്ചേരി പ്രസംഗം പ്രസംഗം ഓർത്തിരിക്കുക. കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തിയാണ് സി കേശവൻ. സി കേശവൻ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി അഞ്ചിൽ നിവർത്തന പ്രക്ഷോഭവുമായി ബന്ധപ്പെട്ട് കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തിയാണ് സി കേശവൻ എന്നാണ് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മുപ്പത്തി അഞ്ചിൽ. നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച ദിവാൻ. ഇവര് ഒരു നിവർത്തന മെമ്മോറിയൽ സമർപ്പിക്കുന്നു. അത് നിരാകരിച്ച ദിവാനാണ് ടി ഓസ്റ്റിൻ. ആരാണ്? T Austin. T Austin. അപ്പോൾ ഓർത്തിരുന്നാൽ മതി, നിങ്ങൾ അങ്ങനെ ഓസിൻ അങ്ങനെ സ്വന്തമാക്കണ്ടെന്ന് കരുതി നിരാകരിച്ച വ്യക്തിയാണ് ടി ഓസ്റ്റിൻ. ഓസ് ഓസ്റ്റിനായിട്ട് ഓർത്ത് വെക്കുക. നമ്മുടെ പി എസ് സിയുടെ പി എസ് സിയുടെ രൂപീകരണത്തിന് കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. ഇതേ തുടർന്ന് തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ രൂപീകൃതമായത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിലാണ്. ഈ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ നമ്മുടെ കേരള പബ്ലിക് സർവീസ് കമ്മീഷനായി മാറിയത് ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് നമ്മുടെ Thiruvithamkoor public service commission Kerala public service കമ്മീഷനായി മാറുന്നത്.
അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയാറിൽ തുടങ്ങിയ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷന്റെ ആദ്യ കമ്മീഷണർ എന്നോ ചെയർമാനോ എന്ന് ചോദിച്ചാൽ അത് ജി ഡി നോക്സ് ആണ്. ആരാണ്? ജി ഡി നോക്സ് ആണ്. അപ്പൊ ഇത്രയും നമുക്ക് നിവർത്തന പ്രക്ഷോഭത്തെ പറ്റിയുള്ളൂ. എന്നാണെന്ന് ഓർത്തിരിക്കുക, ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിരണ്ട്. എന്തിനായിരുന്നു? സർക്കാർ ഉദ്യോഗങ്ങളിലും നിയമസഭയിലും ജനസംഖ്യ ആനുപാതികമായി ക്രിസ്ത്യൻ, മുസ്ലിം, ഈഴവ സമുദായക്കാർ ആരംഭിച്ച പ്രക്ഷോഭം. അതുകൊണ്ട് തന്നെ കേരളത്തിൽ സമുദായ സംവരണത്തിന് കാരണമായ പ്രക്ഷോഭമാണ് നിവർത്തന പ്രക്ഷോഭം. നിവർത്തന പ്രക്ഷോഭത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് സംയുക്ത രാഷ്ട്രീയ സമിതി. സംയുക്ത രാഷ്ട്രീയ സമിതിയുടെ പ്രധാന നേതാക്കളാണ് സി കേശവനും എൻ വി ജോസഫും. ഇനി നിവർത്തന പ്രക്ഷോഭത്തിന്റെ പ്രമുഖ നേതാക്കളാണ് C Kesavan, T M Varghese, N V Joseph, P K Kunju തുടങ്ങിയവർ. നിവർത്തനം എന്ന വാക്കിന്റെ ഉപജ്ഞാതാവ് I C Chacko, I C Chacko. നിവർത്തന പ്രക്ഷോഭത്തിന്റെ മുഖപത്രമാണ് കേരള കേസരി. നിവർത്തന പ്രക്ഷോഭത്തെ തുടർന്ന് കോഴഞ്ചേരി പ്രസംഗം നടത്തിയ വ്യക്തിയാണ് സി കേശവൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയഞ്ചിൽ. നിവർത്തന മെമ്മോറിയൽ നിരാകരിച്ച ദിവാനാണ് ടി ഓസ്റ്റിൻ. നമ്മുടെ പി എസ് സിയുടെ രൂപീകരണത്തിന് കാരണമായി. പിന്നെ ഇതേ തുടർന്ന് നമ്മുടെ തിരുവിതാംകൂർ പബ്ലിക് സർവീസ് കമ്മീഷൻ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആറിൽ രൂപീകൃതമാകുന്നു. ആദ്യ commissioner G D Knox. Thiruvithamkoor Public Service Commission Kerala Public Service കമ്മീഷനായ വർഷം ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറ്. ഓക്കെ, അപ്പോൾ ഇത്രയേ ഗുരുവായൂർ സത്യാഗ്രഹത്തെയും നിവർത്തന പ്രക്ഷോഭത്തെയും സംബന്ധിച്ച് നമ്മൾ അറിയേണ്ടതായിട്ടുള്ളൂ. അപ്പോൾ ഇന്നത്തെ ക്ലാസ് എല്ലാവർക്കും ഉപകാരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റായി അറിയിക്കുക. തുടർന്നുള്ള ക്ലാസ്സിനായിട്ട് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, thank you all. നന്നായിട്ട് പഠിക്കുക. Happy learning. Thank you all.